ക്രിസ്തുമസ് എളിമയുടെ ആഘോഷമാണ്. രാജാതിരാജനായിരുന്നിട്ടും പുൽമെത്തയുടെ പരിമിതികളിലേക്ക് ഇറങ്ങിയ ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. എളിമയുള്ള ഹൃദയങ്ങൾക്കാണ് പുൽക്കൂടിലെ ഉണ്ണീശോയെ ദർശിക്കാനായത്. പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും ഈശോയുടെ സാന്നിധ്യത്താൽ അനുഗ്രഹീതരായി. നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന സദ്വാർത്ത ആദ്യം അറിഞ്ഞതും പുൽക്കൂട്ടിൽ പൊന്നുണ്ണിയെ ആദ്യം ആരാധിച്ചതും എളിയവരായ ആട്ടിടയന്മാരായിരുന്നു. ഹൃദയ താഴ്മയുണ്ടായിരുന്ന രാജാക്കന്മാർക്ക് നക്ഷത്രം വഴികാട്ടിയായി. പരിശുദ്ധ അമ്മ സ്തോത്രഗീതത്തിൽ പറയുന്നത് പോലെ ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു എളിയവരെ ഉയർത്തി. ക്രിസ്തുമസിനായി ഒരുങ്ങുന്ന നമുക്കും എളിമയുള്ളവരാകാം. ഹൃദയ താഴ്മയുള്ള ഹൃദയങ്ങളിലേക്കാണ് ഉണ്ണീശോ വന്ന് പിറക്കുന്നത്. ഉണ്ണീശോ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വന്ന് പിറക്കട്ടെ.